മഞ്ചേശ്വരത്ത് ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറാണെന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി kpa majeed വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മഞ്ചേശ്വരം ഉപതെരഞ്ഞെടുപ്പിന് CPIM-ഉം മുസ്ലിം ലീഗും തയ്യാറായി നിന്നിട്ടും BJPക്ക് പിന്തിരിപ്പൻ നയമാണുള്ളത്. മഞ്ചേശ്വരം ഉപതെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ ഏറെ ചർച്ചയാവുന്ന വിഷയം K സുരേന്ദ്രന്റെ ഹൈക്കോടതിയിലുള്ള കേസാണ്. 2016-ലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവസാനിപ്പിക്കാതെ K സുരേന്ദ്രന്റെയും സംഘത്തിന്റെയും ഈ നീക്കം മഞ്ചേശ്വരം തിരിച്ചടി നൽകുമെന്ന ഭയം കൊണ്ടാണ്. അതിനിടയിലാണ് കടുത്ത തീരുമാനവുമായി മുസ്ലിം ലീഗ് രംഗത്ത് വന്നത്. മഞ്ചേശ്വരത്തെ ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറാണെന്നും മഞ്ചേശ്വരത്തെ തങ്ങൾക്ക് ഭയമില്ലെന്നുമാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. PB Abdul റസാഖിന്റെ വിയോഗത്തിൽ അതീവ ദുഃഖമുണ്ട് പാർട്ടിക്ക്. എന്നാൽ പോലും തിരഞ്ഞെടുപ്പ് നടക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും വേണ്ട എന്ന നിലപാടാണ് മുസ്ലിം ലീഗിന്. മഞ്ചേശ്വരത്ത് തിരഞ്ഞെടുപ്പിന് തയ്യാറാണെന്ന നിലപാടിൽ CPIM-ഉം കടന്നു വന്നതിനു പിന്നാലെയാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം. മഞ്ചേശ്വരത്ത് കനത്ത തിരിച്ചടി ഒരു തവണ നേരിട്ടിട്ടുണ്ടെങ്കിലും അതിനുശേഷമുള്ള തിരഞ്ഞെടുപ്പുകളിൽ നല്ല രീതിയിലുള്ള ജനവിധി നേടാൻ ലീഗിന് സാധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചെർക്കളം അബ്ദുള്ളയുടെ പരാജയം വിലയിരുത്തിയായിരിക്കാം അതിനുശേഷമുള്ള തിരഞ്ഞെടുപ്പുകൾ ലീഗ് നേരിട്ടത്. News desk, public Kerala.